ഹായ്, ഞാൻ സിറിൽ, സിറിൽ വർഗീസ്. അവൻ അവൾക്ക് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. ആ കൈതാടോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചു. പിന്നെ അവന് തിരികെ കൈ കൊടുത്തു. നേരത്തെ കണ്ടില്ലേ നാഥ്, നാഥിന്റെ കസിൻ ബ്രദറാണ് ഞാൻ, അവൻ വീണ്ടും പറഞ്ഞു. അവളുടെ മനസ്സിൽ കൂടി നാഥിന്റെ മുഖവും ഗാംഭീര്യമായ ശബ്ദവും കടന്നുപോയി. ഇച്ചായൻ, നാഥൻ എബ്രഹാം അലക്സാണ്ടർ, അതാ എന്റെ പേര്. നല്ല അസൽ നസ്രാണി. ജാനകി ഹോസ്റ്റലിലാണോ നിൽക്കുന്നത്? സിറിൽ അവളോട് ചോദിച്ചപ്പോഴാണ് അവൾ ഓർമ്മയിൽ നിന്നും തിരികെ എത്തിയത്. അല്ല. പിന്നെ പേയിങ് ഗസ്റ്റാണോ? അല്ല. പിന്നെ കോട്ടയത്ത് നിന്ന് എങ്ങനെയാ? അവൻ സംശയത്തോട് ചോദിച്ചു. അത് ഇവിടുത്തെ പ്രിൻസിപ്പൽ ഇല്ലേ, ഗ്രേസി മാം, മാമിന്റെ ഫ്രണ്ടിന്റെ മകളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ അവരുടെ വീട്ടിൽ അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത്. വാട്ട്? അവൻ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. അതെ, അവിടെയാ ഞാൻ നിൽക്കുന്നത്. എന്നിട്ട് താനെന്താ അത് നേരത്തെ പറയാഞ്ഞേ? പേടിച്ചിട്ടാ. എന്തിനാ പേടിക്കുന്നേ? ഇതൊക്കെ ജസ്റ്റ് ഒരു തമാശയായിട്ട് എടുത്താൽ മതി. അതൊന്നും ഒരു റാഗിങ് അല്ല. റാഗിങ് ഉണ്ടായിരുന്നു, അവൻ ചെയർമാനായതിനു ശേഷം അത് നിർത്തി. ഇപ്പോ റാഗിങ് അലൗഡല്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവളും ഒന്ന് പുഞ്ചിരിച്ചു. ദേ ആ കാണുന്നതാണ് ക്ലാസ്, അങ്ങോട്ട് പോയിക്കോ, ഞങ്ങൾ വരുന്നുണ്ട് ക്ലാസ്സിലേക്ക് എല്ലാവരെയും പരിചയപ്പെടാൻ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പരിചയപ്പെടാട്ടോ. പിന്നെ ഇനി താൻ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവനെ പ്രപ്പോസ് ചെയ്ത പെണ്ണാണ് നീ. സോ ആ ഒരു ബഹുമാനം നിനക്ക് ഇനി മുതൽ കോളേജിലുണ്ടാകും. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവനെ പ്രപ്പോസ് ചെയ്യാൻ ആരും ഇതുവരെ ധൈര്യപ്പെട്ടിട്ടില്ല. അങ്ങനെ എങ്ങാനും ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അവന്റെ കയ്യിൽ നിന്നും ശരിക്കും കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ വക ചെറിയൊരു തമാശയായിരുന്നെങ്കിൽ കൂടെ അവനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രപ്പോസ് ചെയ്ത പെണ്ണാണ് നീ. സോ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ മനസ്സിലായി എന്നുള്ള രീതിയിൽ തലയാട്ടി. എങ്കിൽ പൊയ്ക്കോ, അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് ക്ലാസ്സിലേക്ക് നടന്നു. അവൾ ക്ലാസ്സിലേക്ക് ചെന്നതും അത്രയും നേരം അലമ്പ് കാണിച്ചിരുന്നു ബഹളമുണ്ടാക്കിയിരുന്ന ക്ലാസ് സൈലന്റായി. എല്ലാവരും അവളെ അത്ഭുതത്തോടെ നോക്കി. എല്ലാവരും അങ്ങനെ നോക്കുന്നത് കണ്ടതും അവൾക്ക് പേടി തോന്നി. പിന്നെ ഏറ്റവും പുറകിൽ ഒരു ഒഴിഞ്ഞ ബെഞ്ചിൽ പോയി അവൾ ആരെയും നോക്കാതെ ഇരുന്നു. പിള്ളേർ പിന്നെയും സംസാരവും ബഹളവും തുടങ്ങി. അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. കൂടുതലും പെൺപിള്ളേരാണ്. 5 ആൺപിള്ളേർ മാത്രമേ ഉള്ളൂ. അവരഞ്ചുപേരും ഒരു ബെഞ്ചിലിരിപ്പാണ്. എല്ലാ പെൺകുട്ടികളും നല്ല മോഡേൺ പിള്ളേർ. ഓഫ് ഷോൾഡർ ടോപ്പ് മുതൽ മുട്ടോളം വരെയുള്ള മിടി വരെയുണ്ട്. ലിപ്സ്റ്റിക്ക് മുതൽ മുടി കളറിങ് വരെയുണ്ട്. അതിൽ അവൾ മാത്രമാണ് നാടനെന്ന് അവൾക്ക് തോന്നി. അവൾക്ക് സ്വയം അപകർഷതാബോധം തോന്നി. അവളോട് ആരും മിണ്ടാനും പരിചയപ്പെടാനും ചെന്നിരുന്നില്ല. എല്ലാവരും ഗ്യാങ്ങായിട്ട് നിന്ന് സംസാരിക്കുകയാണ്. എടി, ആ പെൺകുട്ടി കണ്ടോ? ഇന്ന് നമ്മുടെ ചെയർമാനില്ലേ, രാവിലെ നമ്മൾ കണ്ട ആ ചേട്ടൻ, ആ ചേട്ടനെ പ്രപ്പോസ് ചെയ്തവളാത്. എന്തൊരു ധൈര്യമുണ്ടായിട്ടായി അല്ലേ? ഒന്നാമത്തെ പെൺകുട്ടി ചോദിച്ചു. അതേന്ന് എല്ലാവരും ശ്വാസം അടക്കി നിൽക്കുകയായിരുന്നു.
കാരണം ആ ചേട്ടനെ പ്രപ്പോസ് ചെയ്യാൻ ഇതുവരെ ആരും തുനിഞ്ഞിട്ടില്ല, രണ്ടാമത്തെ പെൺകുട്ടി പറഞ്ഞു. എടി, ആ ചേട്ടന് നല്ല ഏജുണ്ട്. ഇവിടെ MCAക്ക് പഠിക്കുക, അതും ലാസ്റ്റ് ഇയർ. 2 വർഷം കഴിഞ്ഞ് വന്നതാ ഡിഗ്രി കഴിഞ്ഞിട്ട്. എങ്ങനെ പോയാലും ഒരു 25-26 വയസ്സുണ്ടാകും, ഒന്നാമത്തെ പെൺകുട്ടി പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം? ആ ചേട്ടൻ എൻ്റെ ചേച്ചിയുടെ ബാച്ചായിരുന്നു ഡിഗ്രി. എന്ത് ഹാൻസമാണ് ചേട്ടനെ കാണാൻ, സിനിമയിലെ ഹീറോ ലുക്കുണ്ട് അല്ലേടി? അതേന്ന്, ഇവിടെ എല്ലാ പെൺപിള്ളേരുടെയും ആരാധനപാത്രമാണ് ചേട്ടൻ. എങ്ങനെ ആരാധിക്കാതിരിക്കൂടി? എന്ത് രസമാ കാണാൻ. ആരായാലും ഒന്ന് നോക്കില്ലേ? ആ കട്ട മീശയും താടിയും നല്ല ബോഡിയും. ഓഹ്, സത്യം പറയാലോ, എനിക്ക് ഈ കോളേജിൽ ഫസ്റ്റ് കണ്ണിലുടക്കിയത് ആ ചേട്ടനെയാ. ആ ചേട്ടനെ കണ്ടാ പിന്നെ ആരെയും നോക്കാൻ തോന്നില്ല സത്യം. എന്തായാലും നമുക്കൊന്നും ഇനി ആ ലോട്ടറി അടിക്കാൻ ചാൻസ് ഇല്ല. ദേ ആ കുട്ടി പ്രപ്പോസ് ചെയ്തില്ലേ, ഇനി ആ ചേട്ടൻ ഓക്കെ ആണെങ്കിൽ അവർ സെറ്റാകും. ഏയ്, അതൊന്നും പറയാൻ പറ്റില്ല. അതെന്താ? നമ്മുടെ വൈസ് ചെയർമാനെ നീ കണ്ടിട്ടുണ്ടോ? ഒരു സുന്ദരി ചേച്ചി, MSc ബയോടെക്കിലെ. ആ ചേച്ചിയും ഈ ചേട്ടനും തമ്മിൽ അഫെയർ ആണെന്നാണ് ഇവിടെ ഗോസിപ്പ് കേൾക്കുന്നത്. സത്യമാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ആ, എന്തേലും ആവട്ടെ, എന്തായാലും നമുക്കൊന്നും വിധിയില്ല, അത്രേ ഉള്ളൂ, ആ പെൺകുട്ടി ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞതും ഒരു മിസ്സ് കയറി വന്നു. അവൾ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ടതും അവർ അവളെ മുൻപിലത്തെ ബെഞ്ചിൽ രണ്ട് പെൺകുട്ടികളുടെ ഒപ്പം തന്നെ കൊണ്ടിരുത്തി. ഹായ്, അടുത്തിരുന്ന രണ്ട് പെൺകുട്ടികൾ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യത്തെ ആളിനെ നോക്കാം. നല്ല വെളുത്ത മുഖം, വലിയ വണ്ണമൊന്നുമില്ല, കുറച്ച് നീളമുണ്ട്. കാതിൽ കുഞ്ഞൊരു കമ്മലും കഴുത്തിലൊരു കുഞ്ഞു മാലയുമുണ്ട്. ഒരു ജീൻസ് പാൻറ്റും ഒരു ഗ്രീൻ കളർ ചെക്ക് ഷർട്ടും. മുടി ബാക്കിലേക്ക് വെച്ച് ബണ്ണിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പെൺകുട്ടി, അവളൊരു പാവാടയും ടോപ്പുമാണ് വേഷം. കാതിൽ വലിയൊരു ജിമിക്കി കമ്മലുണ്ട്. കഴുത്തൊഴിച്ചിട്ടിരിക്കുകയാണ്. അവൾക്കും വലിയ വണ്ണവും നീളമൊന്നുമില്ല. ഹായ്, അവളും തിരിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജാനകി അല്ലേ? അവൾ മൂളിക്കൊണ്ട് അവരെ സംശയത്തോടെ നോക്കി. താനെന്താ ഇങ്ങനെ നോക്കുന്നേ? തന്നെ ആർക്കാടോ ഇപ്പോൾ കോളേജിൽ അറിയാത്തത്? താൻ ഫേമസ് ആയില്ലേ? അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ അർച്ചന, അച്ചു എന്ന് വിളിക്കും. ഞാൻ അഞ്ജലി, അഞ്ജു എന്ന് വിളിക്കും. അവർ പറയുന്നത് കേട്ടതും അവൾ ചിരിച്ചു. ജാനകി ആരാ? പ്യൂൺ അപ്പോഴേക്കും ക്ലാസ്സിൽ വന്ന് ചോദിച്ചതും മിസ് അവളെ വിളിച്ചു. പ്രിൻസിപ്പൽ മാഡം വിളിക്കുന്നു, പ്യൂൺ അവളെ നോക്കി പറഞ്ഞു. മിസ് അവളോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അത് കേട്ടത് പിള്ളേരും അടക്കം പറയാൻ തുടങ്ങി. അവൾ എഴുന്നേറ്റ് പ്രിൻസിപ്പലിൻ്റെ മുറിയിലേക്ക് നടന്നതും അവളുടെ കയ്യിൽ പിടി വീണിരുന്നു. അവൾ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. എന്തിലോ തട്ടി നിന്നതും അവൾ കണ്ണുകൾ പതിയെ തുറന്നു നോക്കി. അവളെ തൊട്ടില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് അവൻ. എവിടെ പോകുക? അവൻ പുരികം പൊക്കി കുസൃതിയോടെ ചോദിച്ചു. അത് ഗ്രേസി ആൻറ്റി വിളിച്ചു. ഗ്രേസി ആൻറ്റിയോ? അവൻ സംശയത്തോട് ചോദിച്ചു. എൻ്റെ അമ്മയുടെ ഫ്രണ്ടാ ആൻറ്റി. ഓഹോ, കുറച്ചു മുമ്പ് മോളെന്നെ പ്രപ്പോസ് ചെയ്തില്ലേ, എന്നിട്ട് എൻ്റെ മറുപടി വേണ്ടേ? അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുത്തതും അവളുടെ നെഞ്ചിടിച്ചു. വീർപ്പുതുള്ളികൾ പ്രത്യക്ഷപ്പെട്ടു. അവൾ അവനെ നോക്കാതെ മുഖം കുനിച്ചു.
പറയ്, മറുപടി വേണ്ടേ?
അത് ഞാൻ തമാശയ്ക്ക് അവർ പറഞ്ഞപ്പോൾ. അവൾ മുഖമുയർത്തി പേടിയോടെ പറഞ്ഞു. ആണോ, തമാശയാണോ? പക്ഷെ എന്ത് ചെയ്യാനാ, ഇച്ചായൻ അതങ്ങ് സീരിയസ് ആക്കി. ഞാൻ നിന്നെ അങ്ങ് പ്രേമിക്കാൻ തീരുമാനിച്ചു. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. എന്താ നോക്കുന്നേ, ഇച്ചായൻ ഇഷ്ടായില്ലേ? അത് പിന്നെ വേണ്ട, ഞാൻ പോട്ടെ. അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പെണ്ണ് പറഞ്ഞാൽ ഞാൻ കേൾക്കും, എൻ്റെ പെണ്ണ് പറഞ്ഞാലേ ഞാൻ കേൾക്കുള്ളൂ. അവൻ അവളുടെ മുടികളെ മാടിയൊതുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ വിട്ടുമാറി നിന്നു. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് പാവാടയും പൊക്കിപ്പിടിച്ച് ഓടി. അവൻ അവൾ പോകുന്നത് നോക്കി ചിരിച്ചു. അവൾ ചെന്ന് പ്രിൻസിപ്പലിൻ്റെ ഡോറിൽ തട്ടി. അവളോട് കയറി ചെല്ലാൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വാ മോളെ, ഇങ്ങു വാ, നിന്നെ കുഞ്ഞുനാളിൽ കണ്ടതാ ഞാൻ. അവർ അവളെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. നീ നിന്റെ അമ്മ തന്നെയാ, അവളും ഇതുപോലെയായിരുന്നു, നല്ല ഐശ്വര്യമായിരുന്നു കാണാൻ. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വൈകിട്ട് മോള് കോളേജ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, നമുക്കൊന്നിച്ചു പോകാം. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഉച്ചയ്ക്ക് മോൾക്കുള്ള ഫുഡ് ക്യാൻറ്റീനിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പോയി കഴിച്ചാൽ മതി കേട്ടോ. ശരി മാം. മാം അല്ല, ആൻറ്റി. അത് ഞാനങ്ങനെ വിളിക്കുമ്പോൾ പിള്ളേർ, അവൾ സംശയത്തോടെ പറഞ്ഞു. പിള്ളേർ കേൾക്കെ വിളിക്കണ്ട, നമ്മൾ മാത്രമുള്ളപ്പോൾ വിളിച്ചാൽ മതി. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. സമയം കടന്നുപോയി. അവൾ ഗ്രേസിനോടൊപ്പം വീട്ടിലേക്ക് വന്നു. അമ്മയെ വിളിച്ച് എത്തിയ കാര്യവും മറ്റും പറഞ്ഞ് കുളിച്ച് ഫ്രഷായി താഴേക്ക് നടന്നു. ആ മോളെ, ആൻറ്റി മാർക്കറ്റിൽ വരെ പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. മോൾക്ക് എന്തേലും വേണോ? ഒന്നും വേണ്ട ആൻറ്റി, ഞാനും കൂടി വരട്ടെ? വേണ്ട മോളെ, ഡ്രൈവറുണ്ടല്ലോ, ഞാൻ പോയിക്കോളാം. മോള് റെസ്റ്റ് എടുക്ക്. പിന്നെ എൻ്റെ മോൻ വരും, അവന് ഗ്രീൻ ടീ ഒന്നിട്ട് കൊടുക്കണേ. മോൾക്കറിയില്ലേ ഇടാൻ? അറിയാം ആൻറ്റി, ഞാൻ ചെയ്തോളാം. അവൾ ചിരിയോടെ പറഞ്ഞു. ശരി മോള് വാതിലടച്ചിരുന്നു, അവൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വരാൻ താമസിക്കും. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ ഡ്രൈവറെയും കൂട്ടിപ്പോയതും അവൾ വാതിലടച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞതും മുറ്റത്ത് ഒരു വണ്ടി വന്നു നിന്നു. അവനായിരിക്കുമെന്ന് കരുതി അവൾ ചെന്ന് വാതിൽ തുറന്നു. കോളേജിൽ കണ്ട അതേ താർ കണ്ട അവൾ സംശയത്തോടെ നോക്കി. അതിൽ നിന്നും ഇറങ്ങുന്ന ആളിനെ കണ്ടതും അവൾ ഞെട്ടി. ഒരു റെഡ് കളർ ബനിയനും ഒരു ബോക്സറുമാണ് വേഷം. കഴുത്തിൽ ഒരു ടവൽ കിടപ്പുണ്ട്. സ്വർണമാല ബനിയന് മുകളിൽ കിടപ്പുണ്ട്. അവൻ ഫോൺ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിയതും മുമ്പിൽ അവളെയാണ് കണ്ടത്. പിന്നെ അവളെ നോക്കി കുസൃതി ചിരിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറി.